ട്രൂത്ത് പുറത്ത് വന്ന്.
എന്ത് ട്രൂത്ത് ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല ചൂടുണ്ട് അങ്ങനെ.
ടേസ്റ്റ് ഉണ്ടോ അത് പറ.
അടിപൊളി.
ഭംഗിയുണ്ട് കാണാനല്ലേ.
ഞാൻ നല്ല ഫ്രണ്ട്സ്.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ദാ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കൂട്ടത്തോടെ പക്ഷികൾ പോണത് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. റോഡ് മൊത്തം പട്ടികളാണ്, എവിടെ നോക്കിയാലും എല്ലാവരും സൂക്ഷിച്ച് പോവുക കേട്ടോ. പ്രത്യേകിച്ച് മദ്രസയിലൊക്കെ പോകുന്ന കുഞ്ഞു മക്കൾ എത്ര നേരത്തെയാണ് പോണത്. എനിക്കിപ്പോഴും അയൻകുട്ടീനെ ഇങ്ങനെ നേരത്തെ പറഞ്ഞയക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. പട്ടികൾക്ക് എന്ത് ചെറുത് വലുത് ഒക്കെ ഒക്കെ സൂക്ഷിച്ച് പോവുക, അല്ലാണ്ട് എന്താ പറയുക. ഇതാ ഞാൻ വാഷിങ്ങിന് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പാല് വന്നപ്പോൾ വേഗം പോയി ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. നമ്മൾ ജിമ്മിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഒരു ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. ഞായറാഴ്ച പിന്നെ ഓൾറെഡി നമ്മുടെ ജിമ്മ് ലീവാണ് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് ഞാൻ രണ്ട് അല്ല ഞാൻ ഒരു കപ്പിൻ്റെ സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഇവിടെ ഉമ്മ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കാണിച്ചു തരാം. ഒന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ഒന്ന് നമ്മൾ നേരിട്ട് പോയി മേടിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത് പ്ലെയിൻ കപ്പാണ്, പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല. പക്ഷേ ഇത് വൈറ്റിൽ ആ ഒരു ഓറഞ്ച് യെല്ലോയിഷോ അങ്ങനെ എന്തോ ഒരു കളർ പൂക്കളൊക്കെ ഉള്ളപ്പം ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓറഞ്ചും യെല്ലോയും കളറാണ് കേട്ടോ പൂക്കളുള്ളത്. ഒരുപാട് പൂക്കളൊന്നും വെച്ച് വൃത്തികേടായിട്ട് ആക്കിയിട്ടില്ല. നിങ്ങൾ നോക്ക്, കറക്റ്റ് വലുപ്പത്തിൽ നമുക്ക് കപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് ടീ ഇതിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു കപ്പൊക്കെ വേണം നമുക്ക് രാവിലത്തെ ചായക്കുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ കപ്പ്. ഇഷ്ടമായോ? ഇതിന് ലിങ്കൊന്നുമില്ല കേട്ടോ, ഇനി ലിങ്ക് ചോദിക്കില്ലേ. പലരും എന്നോട് എപ്പോഴും ഓരോന്ന് ഞാൻ കാണിക്കുമ്പോൾ ലിങ്ക് എവിടെ ലിങ്ക് എവിടെ ചോദിക്കും. നമ്മൾ വളരെ കുറവാണ് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ വാൾപേപ്പറിൻ്റെ ലിങ്കൊന്ന് ഇട്ട് തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ ഇട്ട് തരാം. ഇത് വൈറ്റ് ആണോ വേണ്ടത്? ഇട്ട് തരാം കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ ഞാനും ജോലി ചെയ്യുന്ന സമയത്താണ് കോൾ ചെയ്യാറ്. എനിക്ക് എൻ്റെ ഇക്കാക്കാൻ്റെ വൈഫിനോട് സംസാരിച്ചാൽ മൈൻഡ് ഫ്രീ ആവും. എനിക്ക് ഇത്താത്തയും അനിയത്തിയും ആരുമില്ല. നാല് ഇക്കാക്കമാരാണ്. അവരെ കുഞ്ഞി കുഞ്ഞി അനിയത്തിയാണ്. ഇത്താത്തമാർ ഇല്ലാത്ത സങ്കടം എൻ്റെ ഇക്കാക്കമാരെ വൈഫ് വന്നപ്പോൾ അത് മാറി. വലിയ കമൻറ്റ് എഴുതി കണ്ടപ്പോൾ ബോറായോ പറയണേ. ഇല്ല ഇല്ല, നമ്മുടെ മൈൻഡിൽ തോന്നുന്നതല്ലേ നമ്മൾ കമൻ്റാക്കിയിട്ട് വിടുന്നത്, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. പക്ഷേ ഇപ്പം കാര്യങ്ങളൊക്കെ പറയാൻ ആൾക്കാരായല്ലോ, സന്തോഷം. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പുറത്ത് ഞാൻ എഗ്ഗും നേന്ത്രപ്പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കിയാലോ. എണ്ണ ചൂടാക്കി പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, ചെറിയ ജീരകം, അതേപോലെ തന്നെ വെളുത്തുള്ളി, വലിയുള്ളി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ മഷ്റൂം ഇട്ട് കൊടുക്കുന്നുണ്ട്, കഴുകി കട്ട് ചെയ്തതാണ്. അതേപോലെ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത അരി സെല്ല റൈസാണ് കേട്ടോ, അത് അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ എഗ്ഗും പഴവുമാണ് കേട്ടോ ഇന്ന് ഞാൻ പിള്ളേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കൊടുത്തത്. അവർക്കത് മതിയെന്ന് പറഞ്ഞു, വേറൊന്നും ഇനി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് കൊടുത്തു. പിന്നെ പാലും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ഹെൽത്തി ആയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നിങ്ങളുടെ പാലക്കാട് നാഷണൽ ഹൈവേ സൂപ്പറാണ്, അതെ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. അങ്ങനെ ഇക്കാക്ക് ഓട്സ് ഉണ്ടാക്കി കൊടുത്തു. ബാക്കിയുള്ള റെസിപ്പി വീണ്ടും കാണാം അല്ലേ. അപ്പോൾ മഷ്റൂം ആയ ശേഷം കുറച്ച് ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചോറ് മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് മല്ലിയില, കറിവേപ്പില, ഉപ്പ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. ഇപ്പുറത്ത് ഞാൻ പിള്ളേർക്ക് വേണ്ടിയിട്ട് തന്നെ സോയ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ സോയ ഞാൻ കഴുകി കുതിർത്തിയ ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ഗരം മസാല, നമ്മുടെ കടലമാവിൻ്റെ പൊടി, പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഡയറ്റൊക്കെ ചെയ്യണവർ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഓയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ പിള്ളേരുടെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡി, ഇക്കയും റെഡി, കുട്ടികളും റെഡി, എല്ലാവരും റെഡി. എല്ലാവരും ഇതാ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ചെറിയ പെരുന്നാൾക്ക് മൂന്നാർ വഴി പോയപ്പോഴാണ് അത്ര നമ്മുടെ ഹൈവേ കണ്ടത്. ഹസ്ബൻഡിനോടും മക്കളോടൊക്കെ നമ്മളെ വീട് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഗ്യാസിൻ്റെ അടുത്ത് വെച്ച് ഫോൺ യൂസ് ചെയ്യരുത് ഒക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോങ് അതിൽ വെച്ചിട്ട് ഇങ്ങനെ കേൾക്കും. എനിക്കറിയാം യൂസ് ചെയ്യാൻ പാടില്ല എന്ന്, പക്ഷേ റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തോ സാധനം മറന്ന പോലെ തോന്നും. അതാണ് ഞാൻ കിച്ചണിൽ കൊണ്ടുതന്നെ വെക്കണത് കേട്ടോ. അങ്ങനെ ഇക്ക യാത്രയൊക്കെ പറഞ്ഞു പോയി. ശേഷം നമ്മുടെ കിച്ചണൊന്ന് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നിങ്ങളുടെയൊക്കെ കിച്ചൺ പോലെ തന്നെ എൻ്റെ കിച്ചണും ഇങ്ങനെ, അല്ലെങ്കിൽ ഇതിലപ്പുറം വൃത്തികേടാവാറുണ്ട്. നമ്മൾ പിന്നെ വേഗം വേഗം അതങ്ങ് ക്ലീൻ ആക്കി എടുക്കും. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി എല്ലാവിടെയും തുടച്ചെടുത്ത് ഇനി പാത്രങ്ങളങ്ങ് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ക്ലീന്. ആദ്യം തന്നെ നമ്മൾ പാത്രം കഴുകുക, എല്ലാവിടെയും ക്ലീൻ ആക്കിയ ശേഷം പാത്രം കഴുകാൻ നിന്ന് നോക്ക്, ഭയങ്കര ഒരു മെൻ്റലി സുഖമായിരിക്കും കേട്ടോ അത്. മറ്റേത് പാത്രം കഴുകാൻ നിന്നിട്ട് ബാക്കിയുള്ളവിടെ വൃത്തികേടായവിടെ നോക്കുമ്പോൾ അയ്യോ ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണ്ടേ എന്നുള്ളൊരു തിങ്ക് വരും നമുക്ക്, ഒരു ആലോചന വരും കേട്ടോ നമുക്ക്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ഗ്ലാസ്സുകളൊക്കെ കഴുകി സേഫാക്കി വെക്കുകയാണ് കേട്ടോ കപ്പുകളെ. ഇല്ലെങ്കിൽ ഇതിന് ഇനി അത്ര ആയുസൊന്നും ഉണ്ടാവില്ല, എന്നാലും ഇത്രയും കാലം അതവിടെ ഇരുന്നപ്പം അതിന് ഫുൾ ആയുസായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഓരോ പാത്രങ്ങളായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്.
പിന്നെ അരി തിന്നാൻ തോന്നുന്നത് എച്ച് ബി കുറവായത് കൊണ്ടാണത്രേ. അരി തിന്നുന്ന ആരോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടില്ലേ, ഒന്ന് ശ്രദ്ധിച്ചോട്ടോ. എന്നും അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. അയ്യോ, അസുഖങ്ങൾ വരാതിരിക്കാൻ ഞാൻ റോബോട്ടൊന്നല്ലല്ലോ, എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അപ്പം അതിനനുസരിച്ച് റെസ്റ്റ് എടുക്കും. ഇപ്പം ഹെഡേക്കും കാര്യങ്ങളൊന്നും എന്തായാലും ഇല്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ലൈക്ക് അടിക്കും, എന്നിട്ട് വ്ളോഗ് കാണ് ജിനി ഉയരങ്ങളിൽ എത്താൻ. Super video, thank you so much. ഞാൻ ലൈക്ക് അടിക്കാൻ പറഞ്ഞതിൻ്റെ ഗുണമുണ്ട് കേട്ടോ. എന്തായാലും ഇനിയും ലൈക്ക് അടിക്കണം കേട്ടോ. ശരിക്കും ഞാൻ വിചാരിച്ചു എന്താ പറയുക, ലൈക്ക് അങ്ങനെ വരൂലെന്ന്. പക്ഷെ അഞ്ഞൂറിൻ്റെ മേലുണ്ട്, അറുന്നൂറ് ലൈക്ക് ആവാനായിട്ടുണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ വീഡിയോക്ക് എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പണ്ടൊക്കെ ലൈക്കിന് വേണ്ടി എഫ് ബിയിലൊക്കെ പോസ്റ്റ് ഇടില്ല ആൾക്കാർ, അതേപോലെ എനിക്കും ലൈക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ജിമ്മിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞാനും ഉപ്പിയും ഉമ്മയിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട്സും പഴം പുഴുങ്ങിയതുമാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതേപോലെ ജിമ്മിൽ പോയാൽ വെയിറ്റ് ഗ്രാജ്വലി ആണ് കുറയുക. എനിക്ക് അങ്ങനെ ആയിരുന്നു. കുറയാൻ തുടങ്ങിയാൽ പിന്നെ പെട്ടെന്ന് കുറഞ്ഞോളും. അതെ അതെ, ഫസ്റ്റ് ഒന്നും കുറയില്ല. അത് ജിമ്മിൻ്റെ ആ ഡയറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നേരെ തിരിച്ചാണെന്ന്. ഫസ്റ്റ് അങ്ങ് പെട്ടെന്നൊരു രണ്ട് മൂന്ന് കിലോ കുറയും, പിന്നെ കുറയാൻ ഭയങ്കര പാടായിരിക്കും. ജിമ്മ് നേരെ തിരിച്ചാണ് അല്ലേ. ഗോൾഡ് എത്ര പവനുണ്ട് എന്ന് അതെന്തിനാണ് അങ്ങനെ പിന്നെ പിന്നെയും ചോദിക്കുന്നത്. ഓക്കെ, എന്താ പറയുക, ഞാൻ ഇന്നലത്തെ വ്ളോഗിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലൈക്ക് ചെയ്തു, എന്നും ചെയ്യാറുണ്ട്, വീഡിയോ എന്നും കാണാറുണ്ട്. Thank you so much Fousiya കുട്ടി. ഫൗസിയ ഉമർ എന്നാണ്. ആരാ കുട്ടിയാണോ ഇത്തയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ ഉമ്മയാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഹായ് ജിനിത്ത, നിങ്ങൾ സൂപ്പർ അല്ലേ, അടിപൊളി റെസിപ്പി, എന്നും ഡെയിലി രണ്ട് മണിയായാൽ വ്ളോഗിന് വെയിറ്റ് ചെയ്യാറുണ്ട്. Thank you thank you. നിങ്ങളുടെയൊക്കെ ഇങ്ങനത്തെ കമൻറ്റ് വായിക്കുമ്പോഴാണ് നമുക്ക് ഒരു ദിവസം ഗ്യാപ്പ് എടുത്താലും നെക്സ്റ്റ് ഡേ അയ്യോ വ്ളോഗ് ഇട്ടിട്ടില്ലല്ലോ ഇടാ എന്നുള്ളൊരു ഇത് വരുന്നത് കേട്ടോ നമുക്ക്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ഞാനിതാ ചായ വെച്ചു കേട്ടോ. ഞാൻ ഒരു സിപ്പ് ചായ അത്രയേ ഉള്ളൂ. ചായക്കുടി കംപ്ലീറ്റ് നിർത്തണം വിചാരിച്ചാണ്, ഈവനിങ് കുടിക്കുന്നില്ല. അപ്പോൾ രാവിലെ ഇതാ ഈ പറഞ്ഞ പോലെ ഒരു സിപ്പ്, അങ്ങനെ ഒന്നോ രണ്ടോ സിപ്പ്, അതിൽ കൂടുതൽ ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ട് ഞാൻ നേരെ റൂമിൽ പോയിട്ടാ ആ ചായ കുടിക്കണേ. ഈ സമയത്താണ് ഞാൻ ഉമ്മാനെ വിളിക്കാറ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് വിളിക്കും. അതിൻ്റെ ഇടയിൽ ഉമ്മ എമർജൻസി ആണെങ്കിൽ ഇങ്ങോട്ട് വിളിക്കും കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് തന്നെ വിളിക്കും. ഉമ്മക്കറിയാം രാവിലെ എണീച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വിളിക്കാറില്ല. പിന്നെ കമൻറ്റ് താത്ത വായിക്കുമ്പോൾ ഒരുപാട് ഹാ ഒരുപാട് ഹാപ്പിയാണെന്ന്. അപ്പോൾ thank you, ഞാൻ വായിക്കാം കേട്ടോ. അതേപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കോളാക്കിയ ശേഷമാണ് ഉമ്മാനെ കിട്ടിയത്. പിന്നെ സംസാരിച്ച് കുറച്ച് എനർജി വന്നതിൻ്റെ ആ ഒരു വേഗതയിൽ ഞാൻ വേഗം പോയിട്ട് എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങ് തീർത്തെടുക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചു. ഇനി ക്ലീനിങ് പരിപാടി കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇന്ന് കറി ഉണ്ടാക്കുമ്പോൾ നാളത്തേക്കും കൂടി ചേർത്ത് കറി ഉണ്ടാക്കുക എന്നുള്ള പ്ലാനാണ്. ബാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ആക്കുന്നത്. ബാക്കി കറി ഉണ്ടെങ്കിൽ നമുക്ക് നാളെ യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ അടിച്ചു വാരൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം പത്തര ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ റൂമൊക്കെ ക്ലീൻ ആക്കിയ ശേഷം ഞാൻ വേഗം കുട്ടികളുടെ റൂമിൽ പോയിട്ടാ പിന്നെ അവരുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇപ്പം ഞാൻ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് ബെഡ്ഷീറ്റ് എടുക്കുന്നത്. ചൂടുള്ള സമയത്ത് അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്തൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ എടുക്കും. ഇപ്പം രണ്ടാഴ്ച. ഒന്നാമത് ഉണങ്ങുന്നില്ല, പിന്നെ വിയർക്കുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കേട്ടോ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. റെയിൻ കാണുമ്പോൾ ഭയങ്കര ആശ തോന്നുന്നുണ്ട്. സൗദിയിലാണ്, അവിടെ നല്ല ചൂടാണ്. നമ്മളവിടെ ചൂട് കഴിഞ്ഞിട്ട് മഴ തുടങ്ങിയതല്ലേ, അതിൻ്റെയാണ്. നമ്മൾ ഇവിടെ ചൂട് കാലത്ത് അൺസഹിക്കബിളായിരുന്നു, അതൊന്നും മറക്കൂല. ആ സമയത്ത് തന്നെ ആയിരുന്നില്ലേ നോമ്പും. ഒരുപാട് എന്താ പറയുക കഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ട് മാസം. എന്തായാലും മഴ അവിടെയും വരട്ടെ, അവിടെയും വരാറുണ്ടല്ലോ മഴയൊക്കെ. വെയിറ്റ് ചെയ്യുക മഴയ്ക്ക് വേണ്ടിയിട്ട്. എനിക്കും അതേ എല്ലാ മാസത്തിലും നല്ല വേദനയാണ്, ബട്ട് ഞാൻ ടാബ്ലറ്റ് കഴിക്കാറില്ല, അത് നല്ലതല്ല എന്ന് കേൾക്കുന്നുണ്ട്. ജിനിക്ക് അതിനെക്കുറിച്ച് അറിയുമോ? എനിക്കറിയാം ടാബ്ലറ്റ് കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ അറിയാം, പക്ഷേ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാൻ കഴിക്കുന്നതാ. കാരണം എനിക്ക് കിടക്കുമ്പോൾ പോലും നമ്മൾ ചുരുണ്ട് മടങ്ങി കിടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാണ്ട് കഴിക്കണതാണ് കേട്ടോ അത്. പിന്നെന്താ, ലൈക്ക് ഇട്ട് ജിനി, thank you, അടിപൊളി. ഇത്താൻ്റെ കല്യാണ ഫോട്ടോസ് വീട് ഞങ്ങളൊക്കെ കാണട്ടെ എന്ന് ഞാൻ നേരത്തെ ഏതൊക്കെയോ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ കല്യാണ ഫോട്ടോ. നമ്മുടെ കല്യാണ സി ഡി കിട്ടിയിട്ടുണ്ട്. ഞാൻ സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അതിനെ പെൻഡ്രൈവിക്കോ അങ്ങനെ എന്തെങ്കിലും ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ കാലമായി, പക്ഷെ നടക്കുന്നേയില്ല. അങ്ങനെ അടിച്ചുവാരൽ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഇതാ ഞാൻ വേഗം പോയിട്ട് പരിപ്പ് ചാറ് വെക്കാനുള്ള പരിപ്പ് വേവിക്കാൻ വെച്ചു. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എടുത്തതാ ഇങ്ങോട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ സംസാരം സൂപ്പർ, മക്കളൊക്കെ ഫുൾ സപ്പോർട്ടാണല്ലേ? മക്കളും എല്ലാവരും ഉമ്മയും ഉപ്പിയും ഇക്കയും എല്ലാവരും സപ്പോർട്ടാണ്. അതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ സമാധാനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. എനിക്കും പീരിയഡ്സ് ആവുമ്പോൾ വയറുവേദന ഉണ്ട്, ഞാൻ ഉള്ള ഉലുവ വെള്ളം കുടിക്കുന്നു. പണ്ടൊക്കെ എൻ്റെ ഉമ്മ ഒക്കെ എനിക്ക് തിളപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ സംഭവം ഉലുവ വെള്ളമൊക്കെ. ഇപ്പോഴൊന്നും ഞാൻ മെനക്കെടാറില്ല, ഒന്നാമത് കുടിക്കാൻ വയ്യ, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ട് ഇത്ത. ഓക്കെ, ഇന്ന് ഒരുപാട് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക, എന്നിട്ട് വീഡിയോ കാണാൻ തുടങ്ങുക. അതാവുമ്പോൾ എനിക്ക് ലൈക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ വേവിക്കാൻ വെച്ച് ഞാൻ പരിപ്പ് കറിക്കുള്ള കഷ്ണങ്ങൾ, വീട്ടിലുള്ള കഷ്ണങ്ങൾ കൊണ്ടൊരു പരിപ്പ് കറി, അത്രയേ ഉള്ളൂ. സാധാരണ ഇതിന് എന്തൊക്കെ വേണമെന്നറിയോ? കുമ്പളങ്ങ വേണം, മുരിങ്ങക്കായ വേണം, മാങ്ങ വേണം, വഴുതനങ്ങ വേണം. പക്ഷെ എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് ഉരുളക്കിഴങ്ങ് മാത്രം. പിള്ളേരോട് കടയിൽ പോകാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കേട്ടില്ല കേട്ടോ. അവർ മഴ കാരണം വയ്യ വയ്യ പറഞ്ഞിട്ട്. പിന്നെ ഒരാൾ പോയിട്ട് വേഗം ഇച്ചിരി പയറ് മേടിച്ചിട്ട് വന്നു, അതന്നെ വലിയ ഭാഗ്യം. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ വേറെ ആരും കടയിൽ പോകാനും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലഞ്ചാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെജിറ്റബിളൊക്കെ മുറിച്ച് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. വെജിറ്റബിൾ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു വലിയുള്ളി, ഒരു ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഇത്രയും മാത്രം. ഇതന്നെ ധാരാളം അല്ലേ. പിന്നെ മാങ്ങ, അതേപോലെ കറിവേപ്പില ഇട്ട് ഉപ്പും ചേർത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പാക്ക് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഫ്ലാസ്കിലാക്കി വെക്കുന്നത്. അതുകൂടി കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ഐറ്റം കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാ പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ. എനിക്കിത് നല്ല ക്യൂട്ടായിട്ട് തോന്നി, ഭയങ്കര ഇഷ്ടമായി. ഞാനതിൽ റിവ്യൂ ഇതൊക്കെ കണ്ടു. പിന്നെ ഇതെൻ്റെ ഒരു സാറ്റിസ്ഫൈ, നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് സുഖമാണ് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ. നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യും. പിന്നെ വേറൊരു സംഭവം കൊണ്ടുണ്ടല്ലോ, ഇങ്ങനെ വലിച്ചിങ്ങനെ ടിക് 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 പറഞ്ഞിട്ട് പൊട്ടണത്. ഇതാ അതിൻ്റെ സൗണ്ട് കേൾപ്പിക്കാട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ കപ്പ് ഇതാണ്. ഇഷ്ടമായിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ തേങ്ങ പൊളിക്കുന്ന വിധം, ഇതൊന്ന് നോക്കി നോക്കി വെക്കണേ. അതായത് നമ്മൾ നനച്ചിട്ട് രണ്ട് കൊട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് കൊട്ട് അതിൽ കിട്ടും. അതും നല്ല ചിരിച്ച തേങ്ങ കണ്ടില്ലേ, എന്ത് ഭംഗിയിലാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ. തേങ്ങ വെള്ളം ഞാൻ തന്നെ കുടിച്ചു. വേറെ ഇതിലോട്ട് ഞാൻ പണ്ട് എന്തൊക്കെയോ ആഡ് ചെയ്തിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ആ റെസിപ്പിയൊക്കെ ഞാൻ മറന്നുപോയിട്ടാ. ഇനിയിപ്പോൾ അത് കിട്ടണമെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഇരുന്ന് കാണണം, അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ട് നമ്മൾ പരിപ്പിച്ചാറിൽ അത് മിക്സ് ചെയ്യും കേട്ടോ. അരച്ചിട്ട് മിക്സ് ചെയ്യണേ, അങ്ങനെ കൊണ്ടുപോയി മിക്സ് ചെയ്യരുത്. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പരിപ്പ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മുടെ രസം വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പരിപ്പ് ഇതാ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുഖത്ത് ഞാൻ എൻ്റെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിന്നത്. അതേപോലെ തന്നെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഫേസ് പാക്ക് നല്ലതാണോ, ബ്ലാക്ക് ഡോട്ട് പോകുമോ, കളർ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ബ്ലാക്ക് ഡോട്ടൊക്കെ പോകും, കളറിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഈ കളറിൻ്റെ പിന്നാലെ പോകാണ്ടിരിക്കുകയാണ് നല്ലത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ വെളുത്തിട്ട് പാറുണ്ട്, എന്തൊക്കെ മുഖത്ത് തേച്ചിട്ടുണ്ട്. നമുക്കൊക്കെ ഒരു ജീനുണ്ട്, ആ ജീനിലുള്ള കളർ തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. അതിൻ്റെ അപ്പുറം വരണമെങ്കിൽ വല്ല ഇപ്പോഴത്തെ ഫിലിം സ്റ്റാർസൊക്കെ ചെയ്യണ പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, അല്ലാണ്ട് ഇന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ നല്ല juice, A B C juice അതൊക്കെ കുടിച്ചാൽ പിന്നെയും കുറേ ഡിഫറെൻ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഭയങ്കര സ്മൂത്ത് ആവുന്നുണ്ട് ഫേസ്. അതേപോലെ ഡോട്ടും പോകുന്നുണ്ട്. ആഗ്നീസ്, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാറ്റിനും ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ധൈര്യത്തോടെ മേടിച്ചോളൂ കേട്ടോ, ഞാൻ ഗ്യാരണ്ടി എന്നൊക്കെ പറയില്ലേ. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ശരിക്ക് ഇച്ചിരി മതി, ഒരു ബോട്ടിലൊക്കെ മേടിച്ചാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ പരിപ്പ് ചാറിലോട്ടുള്ള തേങ്ങയൊക്കെ ആക്കി നമ്മൾ അപ്പുറത്ത് കടുക് വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കടുകും ജീരകവും പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. പിന്നെ എന്താ കുക്കറിൽ ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസമായി ജിനിക്കുട്ടിയുടെ വീഡിയോന് കമൻറ്റ് ഇടാറില്ല, അല്പം ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ മസാല ബ്രെഡ് സൂപ്പറാണ്, നാളെ മക്കൾക്ക് ലഞ്ച് ബോക്സിന് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഞാൻ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകുന്നതാണ്. ആ ഇങ്ങനെ വിട്ടുപോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യാൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പിന്നെന്താ, റിഹാൻ നല്ല സ്മാർട്ടായി, അല്ലെങ്കിലും സ്മാർട്ടാണ് കേട്ടോ. പിന്നെ ജിനിക്ക് എന്തിനാ സ്വർണം, ജിനി തന്നെ സ്വർണത്തിൻ്റെ തുല്യമല്ലേ. അയ്യോ വളച്ചോരെ എനിക്ക് വയ്യ, ചുമ്മാ പൊക്കിയതല്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ആക്റ്റീവായ പെൺകുട്ടികൾ അപൂർവമായി അപൂർവമായേ കാണൂ. പിന്നെ ചിക്കൻ ഫ്രൈ സൂപ്പർ, അവർ തന്നെയാണ് ഫേസ് പാക്കിൻ്റെ കാര്യം നമ്മളോട് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഫേസ് പാക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ വെളുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇത് ഓർഗാനിക് പ്രോഡക്റ്റാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടിന് നമുക്കിത് ഓക്കെ ആവില്ല. പക്ഷേ ഇതുണ്ടല്ലോ, നല്ല നല്ല സംഭവമാണ്. നമ്മൾ കുറച്ച് ക്ഷമയോടെ ഇരിക്കണം. പിന്നെ ഒരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയത് എന്തെന്നറിയോ, നമ്മുടെ ഫേസിലും ഡ്രസ്സിലൊന്നും മഞ്ഞ കളറാവില്ല. ഇത് മഞ്ഞയില്ലാത്തതുകൊണ്ട്, സാധാരണ ഇത് ഒറിജിനൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ സംഭവം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒറിജിനലാണ്, അതുകൊണ്ട് നമുക്ക് മഞ്ഞ കളർ എവിടെ ആവില്ല കേട്ടോ, ഫേസിലൊന്നും ആവില്ല. സ്കൂളിലൊക്കെ പോണവർക്കും കോളേജിൽ പോണവർക്ക്, ടീ ഇങ്ങനെ വർക്കിന് പോണവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അടിയിലും കൂടെ അവരുടെ ഫ്ലിപ്കാർട്ടിൻ്റെയും ആമസോണിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ കമൻറ്റ് ബോക്സിൽ. ആവശ്യമുള്ളവർ അവിടെ കയറിയിട്ട് വാങ്ങിച്ചാൽ മതി. അങ്ങനെ കുക്കിംഗ് പരിപാടികളൊക്കെ തീർന്ന് ഞാൻ വേഗം പോയി തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കുവാണ് കേട്ടോ. ഇനി എന്താണ്, നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് കഴിക്കണം, കിടക്കണം, അങ്ങനെയൊക്കെ തന്നെ. പിള്ളേർ വരുമ്പോഴത്തേക്കും അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ രാവിലെ മഷ്റൂം റൈസ് ഉണ്ടാക്കിയപ്പോൾ തന്നെ വിചാരിച്ചു അത് ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെക്കാമെന്ന്. മഴയായതുകൊണ്ട് പിള്ളേർ വരുമ്പോഴത്തേക്കും ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ രണ്ടുപേർക്കും.
പിന്നെ എണ്ണ പലഹാരമൊന്നും ദിവസം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാത്തതും മേടിക്കാത്തതും. അല്ലെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, നല്ല ഫ്രഷായിട്ട് അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി തരും കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉഴുന്നുവടയൊക്കെ മേടിക്കാറുണ്ട് അവിടുന്ന്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടാക്കുന്നുണ്ട് കുറേ ബജി, മുളക് അങ്ങനത്തെയൊക്കെ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു മഴ സമയത്ത് കഴിക്കാൻ പിന്നെ പറയണ്ടല്ലോ, കഴിച്ചുകൊണ്ടേ പോവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴൊന്നും മേടിക്കണത് ശരിയല്ല. ഓക്കെ, അങ്ങനെ ചോറൊക്കെ വിളമ്പി ഞാൻ ഉപ്പി ഉമ്മ ഇരുന്ന് കഴിച്ചു. ഇന്ന് എന്താണ് സ്പെഷ്യൽ ചോദിച്ചു കഴിഞ്ഞാൽ പയറുപ്പേരി, രസം, പരിപ്പിച്ചാറ്, തൈര്, കണ്ണിമാങ്ങ. പിന്നെ ഞാൻ സോയ ഫ്രൈ ആക്കിയതും അതുപോലെ പൊട്ടറ്റോ ഫ്രൈ ആക്കിയതും ഉണ്ടായിരുന്നു കേട്ടോ. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാക്കിയതാണ്. അത് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ അരിയും ജീരകമൊക്കെ പോയി എള്ള് ചവച്ചുകൊണ്ടിരിക്കണത് നല്ല ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. എള്ള് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ വലിയ ജീരകവും നല്ല ടേസ്റ്റാണ്. പക്ഷേ അരി എങ്ങനെ ചവയ്ക്കുന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്ന് വീഡിയോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ എല്ലാ വീഡിയോസും പൊളിയാണ്. നമ്മുടെ പിങ്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ഇല്ലേ, അത് കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. ഇന്നലെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇട്ടത്. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ട്രൂത്ത് പുറത്ത് വന്ന്
എന്ത് ട്രൂത്ത് ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടല്ലോ,
നല്ല ചൂടുണ്ട്. തന്നെ
ടേസ്റ്റ് ഉണ്ടോ അത് പറ.
അടിപൊളി.
ആൺകുട്ടി കഴിക്കണ കണ്ടിട്ട് ആർക്കെങ്കിലും കൊതി വന്നു വെച്ചാൽ അത് എൻ്റെ കുറ്റമല്ല കേട്ടോ. ആർക്കെങ്കിലും കൊതി വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് എടുക്കുകയാണ്. ദാ ഈ ഒരു ലെവലിൽ നമുക്ക് കാരമലൈസ് ആക്കിയിട്ടെടുക്കണം. ഇനി നമുക്കിതിലോട്ടൊരു മുക്കാൽ ലിറ്റർ നല്ല കട്ടിക്കുള്ള പാല്, ഒരു ലിറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എത്രയാണോ റൈസ് എടുക്കുന്നത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റ് ആവട്ടെ കേട്ടോ. ഇതിൽ ശേഷം ബാക്കി വന്ന നമ്മുടെ ചോറുണ്ടാവില്ലേ, അതങ്ങ് ഇതിലോട്ട് കൊട്ടി കൊടുക്കുക. പൊന്നിയരിയാണ് എൻ്റെ കയ്യിൽ, അപ്പം ഞാൻ അതാണ് കേട്ടോ എടുത്തേക്കുന്നത്. മട്ടരി കൊണ്ട് ഉണ്ടാക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. കുറച്ച് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാഷ്യൂ കുറച്ച് ഫ്രൈ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്തിരി അധികം ഫ്രൈ ആയിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കണ്ടിട്ട് ആരും ചിരിക്കരുത്, കളയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കളഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ പിന്നെ കഴിച്ചില്ല. ഓക്കെ, അതെന്താന്നുള്ളത് നിങ്ങൾക്കറിയാലോ അല്ലേ. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒരു സ്പൂണോളം നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നെയ്യ് നെയ്യ് ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കളറൊക്കെ അങ്ങ് വേറെ ലെവലിലോട്ട് വന്നത്. ഒന്നുകൂടി നമ്മൾ കുറുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, തണുപ്പിച്ചിട്ടാണ് ഈ പൊള്ളി സാധനം എന്ന് പറയാം. ഇത് ഞാൻ ചൂടോടെ തന്നെ കൊടുത്തു. കാരണം ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിള്ളേർ എങ്ങനെ നോക്കിയാലും അത് കഴിക്കുന്നില്ല. അപ്പോൾ പിള്ളേരെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും ഉപ്പാനെ കൊണ്ടും ഇക്കാനെ കൊണ്ട് വരെ കഴിപ്പിക്കേണ്ട ഒരു ഐഡിയ ആണ് ഞാൻ ഇപ്പം ഇത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ബാക്കി വരികയാണെങ്കിൽ പാലും ഒക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതങ്ങ് ഉണ്ടാക്കി കൊടുത്തോ, ചോറ് കാലിയാവണ വഴി അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആക്കിയിട്ടുണ്ട്, ഒന്ന് റിച്ച് ആയിക്കോട്ടെ ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് അവരെ കൊണ്ട് എന്നെ അങ്ങ് തീറ്റിപ്പിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ആ നീ ഞങ്ങളെ കൊണ്ട് തീറ്റിപ്പിക്കാനാണല്ലേ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേ ഉണ്ടാക്കാനും അതിൻ്റേതായ ബുദ്ധിമുട്ടും സമയമൊക്കെ വേണം, അത് വേറെ കാര്യം. അങ്ങനെ നമ്മുടെ ഇതിനെന്താ പേരിടുക, കാരമലൈസ്ഡ് ബാക്കി വന്ന ചോറ് പായസം. ഓക്കെ, ഞാൻ ഇട്ട പേരാണ്, ആർക്കെങ്കിലും ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യാം.
ട്രൂത്ത് പുറത്ത് വന്ന്
എന്ത് ട്രൂത്ത് ആണെങ്കിലും ടേസ്റ്റ് ഉണ്ടല്ലോ,
നല്ല ചൂടുണ്ട്. തന്നെ
ടേസ്റ്റ് ഉണ്ടോ അത് പറ.
അടിപൊളി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ എഫ് ബി യൂട്യൂബൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ.